നവരാത്രിയുടെ ആദ്യ ദിനം പാർവതി ദേവിയെക്കുറിച്ചും രണ്ടാം ദിനം പാർവതീദേവി മഹാദേവനെ ഭർത്താവായി ലഭിക്കാൻ കഠിനതപം അനുഷ്ഠിച്ച് ബ്രഹ്മചാരിണി രൂപം സ്വീകരിച്ചതിനെക്കുറിച്ചും പറഞ്ഞു. മൂന്നാം ദിനം ആരാധിക്കുന്നത് ദേവിയുടെ ചന്ദ്രഘണ്ട രൂപത്തെയാണ്. പാർവതീദേവിയുടെയും ശിവഭഗവാന്റെയും വിവാഹ ചടങ്ങിന് ഒരുങ്ങി സുന്ദരിയായിരിക്കുന്ന പാർവതീദേവിയുടെ അരികിലേക്ക് അതിഭയാനകമായ രൂപത്തിൽ ജടാധാരിയായി ഭൂതഗണങ്ങളോടൊപ്പം എത്തിച്ചേർന്ന പരമേശ്വരനെ കണ്ട് ഒത്തുചേർന്നവർക്കെല്ലാം ഉത്കണ്ഠയായി. എന്നാൽ ദേവി ആ രൂപത്തിന് ചേരുന്ന വിധത്തിൽ വസ്ത്രം ധരിച്ച് 9 കൈകളിൽ വിവിധതരം ആയുധങ്ങളേന്തി 10-ാമത്തെ കൈയാൽ തന്റെ ഭക്തരെ അനുഗ്രഹിക്കുന്ന രീതിയിൽ മഹാദേവന് ചേരുന്ന വധുവായി രൂപം സ്വീകരിച്ചു. മഹാദേവന്റെ നെറുകയിലെ ചന്ദ്രക്കല പോലെ ദേവി തന്റെ നെറ്റിയിലും ചന്ദ്രക്കല ധരിച്ചു. ദേവിയുടെ രൂപത്തിൽ സംപ്രീതനായ മഹാദേവൻ തന്റെ ഉഗ്രരൂപം വെടിഞ്ഞ് വരന്റെ വേഷത്തിൽ എത്തുന്നു. അങ്ങനെ മഹാദേവന്റെയും പാർവതീദേവിയുടെയും വിവാഹം മംഗളകരമായി നടന്നു. ഉഗ്രരൂപിണിയായി അവതരിച്ച ചന്ദ്രഘണ്ട ദേവിയുടെ രൂപത്തിലാണ് നവരാത്രിയുടെ മൂന്നാമത്തെ ദിനത്തിൽ ദേവിയെ ആരാധിക്കുന്നത്.